ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മറ്റൊരു കുസൃതി കണക്കുമായിട്ടാണ്. നമുക്കാദ്യം ചോദ്യം നോക്കാം. പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് നൂറ് എഴുതാമോ? പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഓരോന്നും ഓരോ പ്രാവശ്യം ഉപയോഗിച്ച് നൂറ് എഴുതുന്നത് എങ്ങനെ? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഞാനിവിടെ ആദ്യം എഴുപത്തിയെട്ട് ഇങ്ങനെ എഴുതുന്നു, ഇരുപത്തിയൊന്ന് ഇങ്ങനെ എഴുതുന്നു. എഴുപത്തിയെട്ട് ഇരുപത്തിയൊന്നും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഏഴ് രണ്ട് ഒൻപത്, എട്ട് ഒന്ന് ഒൻപത്, തൊണ്ണൂറ്റി ഒൻപതായി. ഇനി നമുക്ക് എത്രയും കൂടി മതി? അവിടെ ഒന്നും കൂടി മതി, അപ്പോൾ നൂറെത്തും. ഇനി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള അക്കങ്ങൾ എത്രയുണ്ട്? ഒന്ന് രണ്ട് ഏഴ് എട്ട്. അപ്പോൾ അത് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടും ഉണ്ട്, ഒൻപത് പൂജ്യം. ഈ അക്കങ്ങൾ ഉപയോഗിച്ചാണ് നമുക്ക് ഒന്നുണ്ടാക്കേണ്ടത്. അതെങ്ങനെ ഉണ്ടാക്കാം? ആദ്യം തൊണ്ണൂറ് ഇങ്ങനെ എഴുതുക, നാൽപ്പത്തഞ്ച് ഇങ്ങനെ എഴുതുക. അപ്പോൾ ഫോർട്ടി ഫൈവ് ബൈ നയൻറ്റി, ഒരു പ്ലസ് ചിഹ്നം കൊടുത്തു. ഇനി നമ്മുടെ കയ്യിൽ ബാക്കി മൂന്നും ആറും ഉണ്ട്, അതിങ്ങനെ എഴുതാം. ഇനി നമുക്ക് ക്രിയ ചെയ്യാം. എഴുപത്തി എട്ട് പ്ലസ് നാൽപ്പത്തഞ്ചിനെയും തൊണ്ണൂറിനെയും കൂടി വെട്ടുമ്പോൾ എത്ര കിട്ടി? One by two plus twenty one. മൂന്നിനെയും ആറിനെയും കൂടി വെട്ടുമ്പോൾ പ്ലസ് വൺ ബൈ ടു. എഴുപത്തിയെട്ടും ഇരുപത്തി ഒന്നും തൊണ്ണൂറ്റൊൻപത്, അര അര ഒന്ന്, അപ്പോൾ എത്രയായി? നൂറ്. അപ്പം ഞാൻ ഇവിടെ പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് നൂറുണ്ടാക്കിയത് ഇങ്ങനെയാണ്. നിങ്ങൾക്കിതുപോലെ മറ്റൊരു ട്രിക്ക് ഉപയോഗിച്ച് പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗിച്ച് നൂറുണ്ടാക്കാൻ കഴിയുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കൂ.